ഹായ് ഹലോ, നിങ്ങൾ നല്ലൊരു Sunscreen തിരയുവാണോ? എങ്കിൽ കെമിക്കൽസ് ഒന്നുമില്ലാത്ത നല്ലൊരു Sunscreen ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് Dot And Keyയുടെ vitamin C plus E super bright സൺസ്ക്രീനിനെ കുറിച്ചിട്ടാണ് കേട്ടോ. മെൻസിനാണെങ്കിലും വുമൺസിനാണെങ്കിലും വിട്ടു പോവാതെ യൂസ് ചെയ്യേണ്ട ഒന്നാണ് Sunscreen. അതേപോലെ തന്നെ ഏത് Sunscreen നിങ്ങൾ യൂസ് ചെയ്താലും മിനിമം നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന കെമിക്കൽസൊക്കെ ഫ്രീ ആയിട്ടുള്ള Sunscreen യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനാണ് ഈ ഒരു Dot And Keyയുടെ vitamin C plus E super bright sunscreen. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനെ കുറിച്ചിട്ട് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഇതിൻ്റെ മെയിൻ പർപ്പസ് ആയിട്ട് വരുന്നത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള Skin പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ആസ് യൂഷ്വൽ നല്ലൊരു സൺ പ്രൊട്ടക്ഷനും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ S P F fifty ആണ് വരുന്നത്. പിന്നെ നമ്മൾ അധിക സൺസ്ക്രീനും കണ്ടിട്ടുണ്ടാവും U V A and U V B protection മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. എന്നാൽ ഈ ഒരു സൺസ്ക്രീനിലാണെങ്കിൽ യു വി എയും യു വി ബിയും അതേപോലെ തന്നെ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ കൂടി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോർ പ്ലസ് കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ ട്രിപ്പിൾ വൈറ്റമിൻസ് ഒക്കെ ഇൻക്ലൂഡ് ആണ്. അതേപോലെ തന്നെ ഇത് ജസ്റ്റ് ഒരു ടെൻ ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഞാൻ സ്മിട്ടേണിന്നാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ ഇതിന്. അതേപോലെ നോൺ ഗ്രീസി ആണ്, നോൺ സ്റ്റിക്കി ആണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അബ്സോർബ് ആകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാക്കേജിങ് സൂപ്പറാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത് ഒരു വാട്ടറി ആയിട്ടാണ്, ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്വിക്കായിട്ട് അബ്സോർബ് ചെയ്യും. പിന്നെ ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ക്ലിനിക്കൽ പ്രൂവ്ഡ് ആയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീനാണ്. എല്ലാ Skin ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു Sunscreen ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് സ്കിന്നൊരു ഗ്ലോ ആയ പോലെയും സോഫ്റ്റ് ആയ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ട്രിപ്പിൾ വൈറ്റമിൻസും അതേപോലെ തന്നെ വൈറ്റമിൻ സി പ്ലസ് ഇ ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക്നെസ്സും ഡൾനെസ്സൊക്കെ നല്ലപോലെ കുറക്കും, കൊളാജൻ ബൂസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ വൈറ്റമിൻ സിയുടെയും വൈറ്റമിൻ ഡിയുടെയും വൈറ്റമിൻ ഇയുടെയും ബെനിഫിറ്റ്സ് നമുക്ക് ഒരേപോലെ കിട്ടും. മെയിനായിട്ട് ഈ ഒരു Sunscreen ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കുന്നതും അതേപോലെ തന്നെ നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ തരുന്നു എന്നുള്ളതുമാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രേഗ്രൻസ് ഫ്രീ ആയതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല, കാരണം വലിയ കെമിക്കൽസ് ഒന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടെക്സ്ചറിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ലിക്വിഡ് ഫോമിലാണ് കേട്ടോ. അതേപോലെ തന്നെ വലിയൊരു ഹൈലൈറ്റ് ആണ് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് Sunscreen യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ എല്ലാ സൺസ്ക്രീനും ചെറിയ രീതിയിലെങ്കിലും വൈറ്റ് കാസ്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് വൈറ്റ് കാസ്റ്റേ ഇല്ലാതെയാണ് തോന്നിയത് കേട്ടോ. നമ്മളിനി എത്രയൊക്കെ അധികം എടുത്തിട്ട് അപ്ലൈ ചെയ്താലും വൈറ്റ് കാസ്റ്റ് തീരെ ഇല്ല. ഇപ്പോഴും നമ്മുടെ Skin കെയറിൽ എന്തിനാണ് Sunscreen എന്നറിയാത്തവരും അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് അറിയാത്തവരൊക്കെ ഒത്തിരി പേരുണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Skin കെയറിൽ മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് Sunscreen. നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ സ്കിന്നിൽ എന്തായാലും നമ്മൾ ഇത് അപ്ലൈ ചെയ്യണം കേട്ടോ. മെഡിക്കലി അവർ പറയുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മൾ Sunscreen യൂസ് ചെയ്യണമെന്നാണ് കേട്ടോ. അതായത് സമ്മറിൽ മാത്രമല്ല, ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് ഈ വെയിലത്ത് മാത്രം, അതായത് ഈ വേനൽക്കാലത്ത് മാത്രം യൂസ് ചെയ്യേണ്ടതാണ് Sunscreen എന്നത്. അത് തെറ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും Sunscreen ഇടണം. അത് വേനൽക്കാലമെന്നോ അല്ലെങ്കിൽ മൺസൂൺ, വിൻ്റർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം വെയിലില്ലെങ്കിൽ പോലും നമ്മുടെ ചുറ്റും യു വി റേസ് ഉണ്ടാവും. അത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഡാമേജസ് ഉണ്ടാക്കും. പുതിയ പഠനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി Sunscreen ലോഷൻ യൂസ് ചെയ്യുന്ന അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇരുപത്തിനാല് ശതമാനം കുറവാണ് ആൻറ്റി ഏജിങ് വരാൻ എന്നാണ് കേട്ടോ. നമ്മളെല്ലാവരും പുറത്ത് പോകുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും Sunscreen അപ്ലൈ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ റീ അപ്ലൈ ചെയ്യുകയും വേണം. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ ക്യാൻസറിൽ നിന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യും. സൺ ടാൻ, സൺബേൺ ഏൽക്കാതെ ശ്രദ്ധിക്കും. അതേപോലെ ആൻറ്റി ഏജിങ് ഒക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യും. നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഡാമേജസ് ആവാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ യു വി റേസ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും നമ്മുടെ Skin കെയറിൽ Sunscreen എന്തായാലും നമ്മൾ ആഡ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ Sunscreen വാങ്ങുന്ന സമയത്ത് ചീപ്പായിട്ടുള്ളതോ അല്ലെങ്കിൽ എന്താ പറയുക സൺ പ്രൊട്ടക്ഷൻ ശരിയായി കിട്ടാത്ത അങ്ങനെയുള്ള Sunscreen ഒന്നും വാങ്ങരുത് കേട്ടോ. നിങ്ങളെപ്പോഴും Sunscreen വാങ്ങുന്ന സമയത്ത് ഫിഫ്റ്റി പ്ലസ്സോ അല്ലെങ്കിൽ തേർട്ടി പ്ലസ്സൊക്കെ വാങ്ങുക. അതേപോലെ തന്നെ പി എ ത്രിബിൾ പ്ലസ് എങ്കിലും വാങ്ങണം കേട്ടോ. പിന്നെ ചില സൺസ്ക്രീനൊക്കെ യു വി എ പ്രൊട്ടക്ഷൻ മാത്രമേ തരുന്നുള്ളൂ. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. യു വി എയും യു വി ബിയും പ്രൊട്ടക്ഷൻ നമുക്ക് എന്തായാലും കിട്ടണം. അതേപോലെ തന്നെ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ കൂടി കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഈ ഒരു Dot And Key vitamin C plus E ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കും. അതേപോലെ തന്നെ നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അധികവും പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഫേസിൽ എന്തായാലും സൂര്യൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ അടിക്കുന്ന സമയത്ത് എന്തായാലും സ്കിന്ന് പെട്ടെന്ന് തന്നെ ഡാമേജ് ആവും. സ്കിന്ന് പെട്ടെന്ന് തന്നെ ചുവപ്പ് കളറൊക്കെ വരാൻ തുടങ്ങും, ടാൻ അടിക്കും. ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Sunscreen നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സാണ് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുന്നവർ. കാരണം അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ സ്കിന്നിൽ പല പല പ്രോബ്ലംസൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു Sunscreen നല്ലതാണ്. കാരണം സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സ് കൂടുതലായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് കൂടുതൽ നമ്മുടെ സ്കിന്ന് സെൻസിറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പ്രോബ്ലംസൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Sunscreen യൂസ് ചെയ്യാം. സൺ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസിലേക്ക് എന്തായാലും അടിക്കില്ല, അതിനൊരു പ്രൊട്ടക്ഷൻ എന്തായാലും ഈ ഒരു Sunscreen തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഹൈപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന റെക്കമെൻഡേഷൻ പോകുന്ന ഒരു Sunscreen തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്മിട്ടറിൽ നിന്ന് ഞാൻ ഇത് ഈ ഒരു പാക്ക് വാങ്ങിച്ചത് കേട്ടോ. ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഞാൻ ആദ്യം തന്നെ ആദ്യമായിട്ട് എനിക്കിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സ്മിട്ടറിൽ ട്രയലാണ് വാങ്ങാറ്. എന്നിട്ടത് എൻ്റെ സ്കിന്നിന് സ്യൂട്ടാകുന്നുണ്ട്, വർക്കിംഗ് ആകുന്നുണ്ട് എന്ന് കണ്ടാൽ മാത്രമേ ഞാൻ അതിൻ്റെ വലിയ പാക്ക് വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു Sunscreen വന്നിട്ട് അടിപൊളിയാണ്. വെയിലൊക്കെ പോകുന്ന സമയത്ത് സൺ ടാനൊന്നും അധികം ഏൽക്കുന്നില്ല, നല്ല രീതിയിൽ സൺ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വൈറ്റമിൻ സി പ്ലസ് ഇ ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഗ്ലോ ഒക്കെ തോന്നാറുണ്ട്. ഈ ഒരു Sunscreen അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നല്ലൊരു ഗ്ലോ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. സ്കിന്നിനെ നല്ല ഗ്ലോ ആക്കും എന്നൊക്കെയാണ് ഇവരിതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും നല്ലൊരു Sunscreen തിരയുവാണെങ്കിൽ ഈ ഒരു Sunscreen എന്തായാലും വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും അടിപൊളി ഒരു റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഈ ഒരു സൺസ്ക്രീനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.